ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ലൂടെ നമ്മൾ എല്ലാവരും കണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു നോറ മുസ്കാൻ. നോറയെ പ്രത്യേകിച്ച് അങ്ങനെ ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ലായിരുന്നു. കാരണം നോറയുടെ ക്യാരക്ടറും അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലുള്ള ഒരു പെരുമാറ്റമൊന്നും ആർക്കും അത്ര ഇഷ്ടമൊന്നും അല്ലായിരുന്നു. അതിലുപരി ആരെങ്കിലുമായിട്ട് ഫൈറ്റ് ഉണ്ടാക്കിയിട്ട് എപ്പോഴും കരയുന്നു, അങ്ങനെ ഒരു സ്വഭാവമായിരുന്നു നോറയുടേത്. അപ്പൊ അങ്ങനെ കുറച്ച് എന്താ പറയാ, ഒരു അവസാനത്തെ ആ ഒരു ആഴ്ച വരെയൊക്കെ നോറ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് എവിക്റ്റ് ആയത്. അപ്പൊ ഇപ്പോ നമ്മുടെ നോറ ബിഗ് ബോസിൽ നിന്നൊക്കെ പുറത്തിറങ്ങി. അപ്പൊ നമുക്കറിയാം നോറയുടെ ജീവിത ചരിത്രമൊക്കെ ബിഗ് ബോസിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് നോറയെ കല്യാണം കഴിച്ചതാണ്, കല്യാണം കഴിച്ചിട്ട് ഭർത്താവുമായിട്ട് ഡിവോഴ്സ് ആയതാണ്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയാണ് പുള്ളിക്കാരി ഒരു വലിയൊരു ബംഗ്ലാവ് പോലത്തെ വീടൊക്കെ വെച്ചു. പക്ഷെ വീട്ടുകാരൊന്നും അത്ര സഹകരണമൊന്നുമില്ല. അതായത് പ്രത്യേകിച്ച് വാപ്പ ആ ഒരു വീട്ടിലേക്ക് കയറുകയൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്നൊക്കെ നോറ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ബിഗ് ബോസ് എല്ലാം കഴിഞ്ഞ് പുറത്തു വന്ന നോറ ഇപ്പോ നമ്മ അതായത് നോറയുടെ കാമുകനുമായിട്ടുള്ള ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ വീഡിയോ എല്ലാരും കണ്ടല്ലോ അല്ലെ? നോറ ബിഗ് ബോസിൽ വെച്ചിട്ട് എന്താ പറയാ, എല്ലാവരെയും ഭയങ്കരമായിട്ട് കുറ്റം പറഞ്ഞു നടന്ന ഒരാളാണ്. ജാസ്മിനെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ജാൻമണിയായിട്ട് ഏതൊരു ഫൈറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജിന്റോയെ പല രീതിയിലും പല വാക്കുകൾ ഉപയോഗിച്ചിട്ട് ജിന്റോയെ വേദനിപ്പിച്ചിട്ടുണ്ട്. ജിന്റോയ്ക്ക് എങ്ങനെ പെരുമാറണമെന്നറിയില്ല, എന്താ മാനേഴ്സ് ഇല്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ പല രീതിയിലും ജിന്റോയെ വേദനിപ്പിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് നോറ. ഇപ്പൊ നോറ പുറത്തു വന്നിട്ട് എന്താ കാണിക്കുന്നത്? കാമുകനുമായിട്ട് നിന്നിട്ടുള്ള കുറേയധികം പരിപാടികളൊക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഈ പുള്ളിക്കാരി ബിഗ് ബോസിൽ എന്തോ വലിയ സംഭവമാണ്, പുള്ളിക്കാരി നല്ല ക്ലിയർ ആണ്, പുള്ളിയുടെ സ്വഭാവവും കാര്യങ്ങളെല്ലാം നല്ല ക്ലിയർ ആണെന്നുള്ള രീതിയിലുള്ള ഒരു പെരുമാറ്റമൊക്കെ ആയിരുന്നു ബിഗ് ബോസിൽ. അതിൽ എടുത്തു പറയേണ്ടത് ഈ നോറ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടാണ് വീട് വെച്ചതെന്ന് പറയുന്നു. അതിൽ പലരും പറഞ്ഞിരുന്നു ഏതോ ഒരു ആപ്പുണ്ട്, ആപ്പിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ആ ഒരു ആപ്പിലൂടെ ലൈവ് ചാറ്റ് ഒക്കെ നടത്തിയിട്ടാണ് ഒരുപാട് പൈസ ഉണ്ടാക്കി വീട് വെച്ചതെന്നുള്ളതൊക്കെ പല രീതിയിലുള്ള ന്യൂസുകൾ വന്നായിരുന്നു. അതിലൊക്കെ എത്രത്തോളം സത്യം ഉണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്താണെന്ന് പറഞ്ഞാലും അത്രയും വലിയ വീട്, ബംഗ്ലാവ് പോലത്തെ ഒരു വീട് നോറ വെച്ചിട്ട് നോറയുടെ വാപ്പ ആ ഒരു വീട്ടിൽ കയറിയിട്ടില്ല. എന്തുകൊണ്ട് ആ പുള്ളി ആ ഒരു വീട്ടിൽ കയറുന്നില്ല? കാരണം സ്വന്തം മകള് ഏത് രീതിയിലാണ് ആ ഒരു വീട് വെച്ചതെന്ന് പുള്ളിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ സ്വന്തം വാപ്പ പോലും മകളെ നല്ല രീതിയിൽ അംഗീകരിച്ചിട്ടില്ല. പിന്നെ ബിഗ് ബോസിന്റെ ആ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് ഈ ഫാമിലി ടാസ്കിൽ നോറയുടെ വാപ്പയും ഉമ്മയും ബിഗ് ബോസ് ഹൗസിൽ വന്നിരുന്നു. അതല്ലാതെ ഇവര് പുള്ളിക്കാരൻ ആ ഒരു വീട്ടിൽ കയറിയിട്ടില്ലെന്ന് തന്നെയാണ് നമുക്ക് ഉറപ്പ്. അപ്പൊ എന്തായാലും ഇപ്പം കാമുകനുമായിട്ട് വന്ന് നിന്നിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിരിക്കുകയാണ് നമ്മുടെ നോറ മുസ്കാൻ. ഇപ്പോഴും പുറത്തിറങ്ങിയതിനു ശേഷം ജിന്റോയെ പറ്റി വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ പല ഇന്റർവ്യൂകളിലും പോയിരുന്നിട്ട് നോറ പറഞ്ഞിട്ടുണ്ട്. അതായത് ജിന്റോ ചേട്ടന് കപ്പ് കിട്ടാനുള്ള ഒരു യോഗ്യതയില്ലായിരുന്നു, PR വർക്കിലൂടെയാണ്, അതായത് PR workers vote ചെയ്തും പല രീതിയിലാണ് ജിന്റോയെ ജയിപ്പിച്ചതെന്ന് പല രീതിയിലുള്ള കുറെ കാര്യങ്ങൾ ഈ നോറ പറഞ്ഞിരുന്നു. അപ്പോ സത്യം പറഞ്ഞാൽ നമുക്ക് പ്രേക്ഷകർക്കറിയാം ജിന്റോ എങ്ങനെയാണ് ജയിച്ചത്. പുള്ളി അവിടെ സത്യസന്ധമായിട്ട് 100 ദിവസവും ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചു. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ ആ ഒരു ആത്മാർത്ഥതയും സത്യസന്ധതയും എല്ലാം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത് വോട്ട് ചെയ്ത് ജിന്റോയെ ജയിപ്പിച്ചത്. ഇതൊക്കെ പറയുന്ന നോറ ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? പുറത്തു വന്നിട്ട് കാമുകനുമായിട്ട് അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നു. എന്തിനാ എന്നാ പിന്നെ ഇങ്ങനെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? കല്യാണം കഴിച്ചൂടെ? അതൊന്നും പറ്റത്തില്ല. ഇങ്ങനെയൊക്കെ കുറെ കറങ്ങി അടിച്ച് നടക്കണം. എനിക്ക് തോന്നുന്നു കാമുകന്റെ കൂടെയാണ് താമസിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ നോറ തന്നെ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോയാണ് പുള്ളിക്കാരുടെ കാമുകനുമായിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ. ഇതെല്ലാരും കണ്ടല്ലോ. ഇതൊക്കെയാണ് നോറയുടെ സ്വഭാവവും കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഈ നോറയാണ് പല ഇന്റർവ്യൂകളിൽ പോയിരുന്നിട്ട് ആ ജിന്റോ എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് ഇല്ലാത്തതും ഒക്കെ ഭയങ്കരമായിട്ടിരുന്ന് പറയുന്നത്. വേറൊന്നും കൊണ്ടല്ല, കപ്പ് കിട്ടിയല്ലോ, അതിന്റെ ഒരു അസൂയ കൊണ്ടായിരിക്കും.